പിതാവിനും പുത്രനും പ്രതിസാത്മാവിനും നാമത്തിലാമിയൻ ഒരു സുദിനം കൂടി ഞങ്ങൾക്കായി നൽകിയതിനോർത്ത് പ്രതിസപ്പിതാവേ ഈശ്വനാഥ ഞങ്ങൾ അങ്ങേക്കായി നന്ദി പറയുന്നു സ്തുതിക്കുന്നു കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിച്ചതിന് ഞങ്ങൾ കൃത്ജ്ഞയതോടെ കാണുന്നു യേശ്വനാഥ ഞങ്ങളുടെ ഈ ചെറിയ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് അങ്ങുകയും വിമലനാഥയും ക്ഷണിക്കുകയാണ് ഈ ചാനലിലെ പ്രാർത്ഥന സന്ദേശം സ്രവയ്ക്ക് എല്ലാ മക്കളെയും അങ്ങയുടെ സമഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ മധ്യ ഈശ്വരയും പരിസമാതാവും ഉണ്ടെന്ന് ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു അത് ഏറ്റു പറയുന്നു സ്രവസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ താമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്രവതത്തിലെ പോലെ ഭൂമി മാങ്ങണമേ അന്നൊന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തെന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ സ്വർഗീയ പിതാവെ ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു ഹലേലി ഹലേലി ഹലേലിയ സ്തോത്രം സ്തുതിക്കുന്നു സ്ഥിതിക്കുന്നു ആരാധിക്കുന്നു പിതാവേ ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ ഈശോയെ ഇടപെടണമേ അനുഗ്രഹിക്കണമേ ക്രൈസ്തലോഡ് ക്രൈസ്ത ലോഡ് ജീസസ് അമ്മേ കൃപയുടെ മാതാവേ ഞങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ ഞങ്ങളുടെ ഓരോ പ്രവർത്തകളെയും അമ്മ ശോധന ചെയ്യണമേ അമ്മയുടെ കാരനും ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ വിശ്വസ്തതയുള്ളവരായിരിക്കും ഓ അമലോത്ഭവ ഞങ്ങളുടെ ഓരോ ചെറിയ പ്രശ്നങ്ങളിൽ പോലും അമ്മയുടെ സാന്ത്വനം അനുഭവപ്പെടുന്നു കർത്താവിൻ്റെ ജനനത്തിനായി ഈ ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ ജന്മമായി അമ്മയെ കണ്ടെത്തിയ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും ബഹുമാനവും അർപ്പിക്കുന്നു ഓ എൻ്റെ നിത്യസഹായ മാതാവേ ഞങ്ങളുടെ സഹായത്തിനായി ഏതായാലും ഓടിയെത്തുന്ന ഞങ്ങളുടെ സ്വന്തം അമ്മയെ ഞങ്ങളുടെ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നു ഞങ്ങളുടെ വേദനകളിൽ യാചനകളിൽ അമ്മ ആശ്വാസം നൽകുന്ന ദിവ്യ ഔഷധമാണ് അമ്മയെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഓരോ പ്രവർത്തന മേഖലയെയും അമ്മയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു നന്മ നന്മ മറമേ സ്വസ്തി കർത്താവ് ഭംഗിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരിതത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭ്യർത്ഥിച്ചോളമ്മ ആ മേൺ പരിശുദ്ധ മാതാവ് ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലെ ഓരോ അംഗത്തിനെയും സ്പർശിക്കണമേ വിവിധങ്ങളായ സ്ഥലങ്ങളിലിരിക്കുന്ന ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും അമ്മയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു അവരുടെ ഓരോ പ്രയാസങ്ങളെയും ദുരിതങ്ങളെയും ക്ലേശങ്ങളെയും സാമ്പത്തിക മേഖലയെയും ജോലിസ്ഥലങ്ങളെയും അവരുടെ മാതാപിതാക്കൾ സഹോദരങ്ങൾ സ്വന്തം ബന്ധുമുദ്രാദികൾ എന്നിവരെയും അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കരുണയോടെ കേട്ടാനുഗ്രഹിക്കണമേ ഈ കൂട്ടായ്മയിലെ പല മക്കളും പലവിധ പ്രശ്നങ്ങളാൽ എന്നെ പോലെ പ്രയാസപ്പെടുന്നു പല മക്കളും രോഗപീഠകളാലും കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥ പങ്കാളികൾ തമ്മിൽ സ്വരചേർച്ചയില്ലായ്മ മക്കളുടെ അനുസരണക്കേട് സാമ്പത്തിക ഞെക്കം എന്നിവയെ അവയുടെ എല്ലാ മേഖലകളെയും അമ്മ തുടണമേ അമ്മയെ ഒരു നല്ല ജോലി ലഭിക്കാതെ നിരവധി ഇൻ്റർവ്യൂവിന് പോയിട്ട് നിരാശപ്പെടുന്ന മക്കളുണ്ട് ഇൻ്റർവ്യൂവിനായി നന്നായി പെർഫോം ചെയ്തിട്ടും ജോലി ലഭിക്കാത്ത അവസ്ഥ അർഹിക്കുന്ന യോഗ്യതകളുണ്ടായിട്ടും ജോലി ലഭിക്കാത്ത തടസ്സങ്ങളെ അവയുടെ കുരുക്കുകൾ അഴിച്ചു മാറ്റണമേ നല്ല ജോലി ഉണ്ടായിട്ടും കുടുംബ ബന്ധങ്ങളിലെ തകർച്ചകൾ പ്രത്യേകിച്ച് യുവജനങ്ങളിൽ വർദ്ധിച്ചു വരുന്നു ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ മാറിപ്പോകാമായിരുന്ന തകർച്ചകളുടെ ആഘാതം മനസ്സിലാക്കാതെ പരസ്പരം പോരടിച്ച് ജീവിതം തകർത്തുകളെന്ന മക്കളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു അത്തരം വ്യക്തികളെ മധ്യ അമ്മ നിന്ന് മാധ്യസ്ഥം വഹിക്കണമേ അവരുടെ ഹൃദയങ്ങളെ ഈശോയുടെ തിരു രക്തത്താൽ കഴുകി വിശദീകരിക്കണമേ ഒരു ബന്ധം തകരാൻ എളുപ്പമാണ് മുറുകൂടാനാണ് വിഷമം എന്ന് ഞങ്ങൾ അറിയുന്നു പരസ്പരമുള്ള ഈഗോ പ്രശ്നങ്ങൾ ഇന്നത്തെ യുവജനങ്ങളിൽ ഏറെ വരുന്നു ദൈവം യോജിപ്പിച്ച പല ബന്ധങ്ങളും തകർന്നടിയുന്നത് കാണുമ്പോൾ ഞങ്ങളുടെ ഹൃദയം നുറുങ്ങി പോകുന്നു അമ്മേ മാതാവ് അത്തരം വ്യക്തികളെ തുടണമേ അവർക്ക് വേണ്ടതായ മാനസാന്തരം നൽകണമേ സാമ്പത്തിക മേഖലയിൽ അനേകം കടബാധ്യതകളാൽ ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ചു പോകുന്ന അനേക മക്കളുണ്ട് ഒരുപക്ഷെ ഈ പ്രാർത്ഥന കൂട്ടായ്മയിലും അത്തരം വ്യക്തികളെ കണ്ടേക്കാം അവരെ പ്രത്യേകമായി അമ്മ മാതാവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അവരുടെ സാമ്പത്തിക മേഖലയെ പുഷ്ടിപ്പെടുത്തണമേ പല മക്കളും വീട് ജപ്തി ഭീഷണിയിൽ നിലനിൽക്കുന്നതായി കാണുന്നു അത്തരം വ്യക്തികളെ തോടണമേ സാമ്പത്തിക മേഖലയിലെ കടക്കുരുക്കുകളെ അഴിച്ചു കളയണമേ ആവിയേ മരിയ ആവിയേ മരിയ ഹലേലുയ ഹലേലുയ ജീവിതത്തിലെ മാനസിക പിരിമുറുക്കത്താൽ ഉറക്കം നഷ്ടപ്പെട്ട മക്കളെ കാണുന്നു അവരെ ഈശോയെ തുടണമേ സൗഖ്യപ്പെടുത്തണമേ മിസ്സിഹായുടെ ജീവനുള്ള തിരു രക്തത്താൽ അവരെ കഴുകി വിശുദ്ധീകരിക്കണമേ രോഗബാരത്താൽ വലയുന്നവരെ അങ്ങ് കാണണമേ അനേക മക്കൾ രോഗപീഡയാൽ തകർന്ന അവസ്ഥയിലാണ് മാരക രോഗങ്ങളായ ക്യാൻസർ ഹൃദ്രോഗം കിഡ്നി ലിവർ രോഗങ്ങൾ എന്നിവയാൽ സാമ്പത്തികമായും മാനസികമായും തകർന്ന ആ മക്കളെ കാണണമേ അവരുടെ രോഗങ്ങളെ ഈശോനാഥ സൗഖ്യപ്പെടുത്തണമേ പലവിധ സർജറിക്ക് ഇന്നേ ദിവസം എഴുതപ്പെട്ട രോഗികളെ കാണണമേ അവരുടെ സർജറിയെ വൈദ്യനോം വൈദ്യൻ ആയ യേശുനാഥ ഏറ്റെടുക്കണമേ വിജയം നൽകി ഡോക്ടർമാരെ അനുഗ്രഹിക്കണമേ അവസാനമായി ഞങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടായ്മയെ യേശുനാഥ ഞങ്ങളുടെ കൂട്ടായ്മയുടെ ഗുരുവായി അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു ഹർഭയുടെ മാതാവിനെ ഞങ്ങളുടെ അമ്മയായി ഞങ്ങൾ ഏറ്റുപറയുന്നു ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ഓരോ വ്യക്തികളെയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ ഞങ്ങളെ അങ്ങയോടെ ജീവിക്കുന്ന സാക്ഷികളാക്കി മാറ്റണമേ പ്രത്യേകമായി ഞങ്ങൾ ഇപ്പോൾ സമർപ്പിക്കുന്ന ഈ നിയോഗങ്ങളെ ഇവിടെ നമ്മുടെ ആവശ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക പരിശുദ്ധ പിതാവ് ഞങ്ങളുടെ രക്ഷക ഞങ്ങൾ അങ്ങേയെ സ്തുതിക്കുന്നു പുകഴ്ത്തുന്നു പ്രൈസ്ത ലോഡ് പ്രൈസ്ത ലോഡ് ഓ ഗ്ലോറി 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 ഹാലേലുയ ഹാലേലു ആ സ്തോത്രം സ്തോത്രം സ്തുതിക്കുന്നു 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 പരിശുവാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങൾ നടക്കണമേ സ്തുതിക്കുന്നു സ്തുതിക്കുന്നു ഹലേലുയ പ്രേസ്ത ലോഡ് പ്രൈസ്ത ലോഡ് ജീസസ് പ്രാർത്ഥന കേട്ടതനായി സ്തോത്രം ഞങ്ങളെ വഴി നടത്തുന്ന നല്ലവനാമ ഇടയനെ സ്തുതി പുകൾച്ച ആരാധന ആമേൻ